ജി ഐ ടി കോളേജ് ഒരു രക്ഷയില്ല. ഇവിടുത്തെ പ്രോഗ്രാം ആണെങ്കിലും ഓട്ടോ ഷോ ആണെങ്കിലും ഇവിടുത്തെ സാറുമാരാണെങ്കിലും എന്താ പറയുന്നത്, ഒരേ വൈബ്, ഒരേ പൊളി.
So hi guys, Eagle here. അപ്പോൾ എന്റെ നാട്ടിൽ ഇത്രയും ഇത്രയും വലിയൊരു ക്യാമ്പസ് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ആദ്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ കോളേജാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് ഇത്രയും വലിയ കോളേജാണെന്നും അതുപോലെ തന്നെ കോളേജ് ആയിക്കോട്ടെ പിള്ളേരായിക്കോട്ടെ, പിള്ളേർ വെളിയിൽ ഇജാതി ക്രൗഡാണ്, ഇജാതി പിള്ളേർ, ഒരുപാട് പിള്ളേരുണ്ട്. അതുപോലെ തന്നെ സാറന്മാരായിക്കോട്ടെ എല്ലാവരും.